നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഘർഷഭരിതമായ കാര്യങ്ങൾ അത് ലോക രാജ്യങ്ങളെ വലിയ ആശങ്കയിലാക്കുന്നുണ്ട്. ഒപ്പം ഇന്ത്യക്കും അതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയെന്നുള്ളത് മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാനായി കഴിയുമെന്നാണ് വിദേശകാര്യ വകുപ്പ് മന്ത്രി S Jaishankar ചൂണ്ടിക്കാണിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സംഘർഷം വലിയ ഉത്കണ്ഠയ്ക്കും അഗാധമായ ആശങ്കയ്ക്കും കാരണമാണ്. അതിനെ എങ്ങനെയും മറികടക്കാനുള്ള ഒരു വലിയ നീക്കത്തിലേക്ക് തന്നെയാണ് നാം കടക്കുന്നത്. ISRAEL ഹിസ്ബുള്ള സംഘർഷവും ISRAEL ഹമാസ് യുദ്ധവും അതുപോലെ തന്നെ ISRAEL ഇപ്പോൾ IRAN ഉമായി ഏറ്റുമുട്ടുന്ന അതിരൂക്ഷമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് S Jaishankar ഇതിനെക്കുറിച്ച് എടുത്തു പറയുന്നത്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നടക്കുന്ന സംഘർഷവും യഥാർത്ഥത്തിൽ എല്ലായിടത്തും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അത് ഇന്ത്യയിലെന്നല്ല, എല്ലാ മേഖലയിലും അതിന് കാരണമായി മാറും. സംഘർഷം പശ്ചിമേഷ്യയിൽ വ്യാപകമാകുന്നു. തീവ്രവാദി ആക്രമണമായി ആദ്യം അതിനെ നാം നോക്കിക്കണ്ടു. പിന്നീട് ഇതിന് പ്രതികരണമായി ഗാസയിൽ സംഭവിച്ചതും നാം മനസ്സിലാക്കി. ഇപ്പോൾ നമ്മൾ ആ സംഘർഷത്തിൻ്റെ പല തലങ്ങൾ ലെബനനിലും IRAN ഇലുമൊക്കെ കാണാൻ കഴിയുന്നുണ്ട് എന്നും Jaishankar പറയുന്നു. ഒരു സംഘർഷമുണ്ടായാൽ അത് എല്ലായിടത്തെയും ബാധിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് തന്നെയാണിത്. ഇൻഷുറൻസ് നിരക്ക് വർദ്ധിക്കുന്നു. കയറ്റുമതി വിദേശ വ്യാപാരത്തെ ഒക്കെ തന്നെ ബാധിച്ചു. എണ്ണവില ഉയർന്നു. കഴിഞ്ഞ ദിവസം IRAN മിസൈൽ ആക്രമണത്തിന് ശേഷം വിപണികളൊക്കെ തന്നെ തകർന്നടിഞ്ഞതായും അദ്ദേഹം എടുത്തു പറയുന്നു. ഉക്രൈനിലെ സംഘർഷമായിരുന്നാലും പശ്ചിമേഷ്യയിലെ സംഘർഷമായാലും ഇവ അസ്ഥിരതയുടെയും ആശങ്കയുടെയും വലിയ ഘടകങ്ങളായി മാറുന്നുവെന്നാണ് Jaishankar ഓർമ്മിപ്പിക്കുന്നത്.